പാർട്ടികളും ചർച്ച ചെയ്യുന്നതല്ലേ ഉള്ളൂ ആരും പ്രഖ്യാപിച്ചില്ലല്ലോ. അപ്പോൾ പ്രധാന പാർട്ടികളൊക്കെ ആ പ്രോസസ്സിലാണ്. അതുപോലെ ഞങ്ങളും യു ഡി എഫും ആ പ്രോസസ്സിലാണ്. ഒക്കെ ചർച്ച നടക്കുന്നുണ്ട്.
ഈ
ആ, അത് കഴിഞ്ഞ് യാത്രക്കിടയിലോ എപ്പോഴോ എങ്ങനെയാണെന്ന് വെച്ചാൽ യു ഡി എഫ് ഉണ്ടാവും. അതോടുകൂടി ഫൈനലൈസ് ചെയ്യാനാണ് നിശ്ചയിക്കുന്നത്.
ഈ മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ വല്ല ഉറപ്പും കിട്ടിയോ ഇപ്പോൾ നിലവിൽ
അല്ല, അതാണ് ഈ ചർച്ച കഴിഞ്ഞിട്ട് മറുപടി പറയേണ്ട വിഷയമാണത്
ഈ ആവശ്യത്തിന് ലീഗ്
ആ ആവശ്യത്തിന് പിന്നോട്ട്
ആ ചർച്ചൻ്റെ
പിന്നോട്ട് പോയോ?
പോയിട്ടുണ്ടോ
പിന്നോട്ട് പോയോ ആവശ്യത്തിൽ നിന്ന് മൂന്നാം സീറ്റ് ആവശ്യത്തിൽ നിന്നും
ചർച്ച നടക്കുന്നു അതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാര്യം അവസാനം പറയാമെന്ന് പറഞ്ഞാലേ അത് പിന്നെ അപ്പോഴേ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇതൊരു വിവരമാണല്ലോ, കുറേ ദിവസമായല്ലോ ഇപ്പോൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചർച്ചയൊന്നും എവിടെയും വഴിമുട്ടി നിന്നിട്ടൊന്നുമില്ല. ചർച്ച നടക്കുന്നു. ആ ചർച്ച കഴിഞ്ഞതിന് ശേഷം യു ഡി എഫ് യോഗം, ഞാൻ ഇന്നലെ പ്രതിപക്ഷ നേതാവായിട്ടൊന്നിച്ച് ഞങ്ങളൊരു പരിപാടിയിലുണ്ടായിരുന്നു. അതുപോലെ ടെലിഫോണിൽ തങ്ങളുമൊക്കെ ആയിട്ട് സംസാരം നടക്കുന്നുണ്ട്. അങ്ങനെ പല സംസാരങ്ങളും നടക്കുന്നുണ്ട്. നടന്ന് അവസാനം വൈകാതെ യു ഡി എഫ് യോഗം ഉണ്ടാവും. യു ഡി എഫ് യോഗത്തിൽ വെച്ച് ഫൈനലൈസ് ചെയ്യും. അത്ര തന്നെയല്ലേ എല്ലാ പാർട്ടികൾക്കും ആയിട്ടുള്ളൂ.
അല്ല, ഒരു കാലതാമസം വന്നോ?
ആരും ആരും ഔദ്യോഗികമായിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല
ഒരു കാലതാമസം വന്നിട്ടുണ്ടോ ഇപ്പോൾ ഈ ചർച്ചകൾ?
ഇപ്പൊ ആർ എസ് പി ഒക്കെ സ്ഥാനാർത്ഥി ആർ എസ് പി ഒക്കെ ഇപ്പൊ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയല്ലോ ഇപ്പോഴും ലീഗിന്റെ സീറ്റ് വിഷയത്തിൽ ധാരണയായിട്ടില്ലല്ലോ.
ഇല്ലില്ല. അല്ല അല്ല ഒന്നിലധികം അല്ല, ഒന്നിലധികം സ- പിന്നെ സ- ആളെ പ്രഖ്യാപിക്കേണ്ട ആരും പ്രഖ്യാപിച്ചിട്ടില്ല.
ഇതിൽ നേരത്തെ മുമ്പ്
ഒന്നിലധികം പ്രഖ്യാപിക്കേണ്ട C P I C P M Congress ഞങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല.
ലീഗിന് പ്രതീക്ഷ ഉണ്ടോ മൂന്നാം സീറ്റിൽ ഇപ്പോഴും?
അത് ആ- അത് നമുക്ക് അങ്ങനെ മറുപടി പറയേണ്ട വിഷയം തീരുമാനമാകുമ്പോൾ അങ്ങ് പറയുന്നതാണ് നല്ലത്
അല്ല മുമ്പ് താങ്കൾ മുമ്പ് താങ്കൾ പറഞ്ഞിരുന്നത് ഈ മൂന്നാം സീറ്റ് എല്ലാ പ്രാവശ്യം ഉന്നയിക്കും
അല്ല നിങ്ങൾ നേർ
അല്ല അതിനി അത് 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 ഇനി ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട അത് ബോറാണ്.
പോലെയല്ല.
അല്ല ലീഗ് ഒരു പിന്നോട്ട് പോയോന്നുള്ളൊരു സംശയത്തിലാണ്.